നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്താരകളെ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് നമ്മെപ്പറ്റി നമുക്കുള്ള ബോധ്യമാണ്, സ്വയാവബോധം. ഈ സ്വയാവബോധം നഷ്ടപ്പെടുന്നതാണ് പലയിടങ്ങളിലും നമ്മുടെ പരാജയത്തിനും നമ്മൾ ആഗ്രഹിച്ച ദിശയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കാതെ വരുന്നതിനും പ്രധാന കാരണം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ യോനയോട് കപ്പൽ പ്രമാണി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നീ എവിടെ നിന്ന് വരുന്നു? നിന്റെ നാട് ഏത്? നീ ഏത് ജാതിക്കാരൻ? അവൻ പറയുന്നത് ഇങ്ങനെയാണ്: ഞാനൊരു എബ്രായൻ, കടലും കരയും ഉണ്ടാക്കിയ സ്വർഗീയ ദൈവമായ യഹോവയെ ആരാധിച്ചു വരുന്നു. ഈ ഒരു ബോധ്യമുള്ളവനായിട്ട് തന്നെയാണ് അവൻ പക്ഷേ വഴിമാറി സഞ്ചരിക്കുന്നത്. പക്ഷേ ഈ ഒരു ബോധ്യം അവനിൽ വീണ്ടും ഉണ്ടായപ്പോഴാണ് അവൻ്റെ ജീവിതത്തിനൊരു വീണ്ടെടുപ്പ് ഉണ്ടാകുന്നത്. നമ്മുടെ ജീവിതത്തിലും നമുക്ക് സ്വയാവബോധം ഉണ്ടാകുക എന്നുള്ളത് നമ്മുടെ വീണ്ടെടുപ്പിന് അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഒരു ഡ്രൈവർക്ക് സ്വയാവബോധം നഷ്ടപ്പെട്ടു പോയാൽ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് യാത്രക്കാരായിരിക്കും. ഇങ്ങനെ ഓരോ മേഖലകളിലും അവനവനെ പറ്റിയുള്ള അവനവന് ബോധ്യം നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്ന അവർ മാത്രമല്ല, ഒരു സമൂഹം കൂടിയായിരിക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മെപ്പറ്റി നമുക്കൊരു നല്ല ബോധ്യമുണ്ടായിരിക്കുക എന്നുള്ളത്. ദൈവം അനുഗ്രഹിക്കട്ടെ.